ഒരു കിൻഡർ ജോയ് ഉണ്ട്. എത്ര?
150.
ആ കുഞ്ഞിപ്പാക്കേ, എന്ത് കുഞ്ഞിപ്പാക്ക, നിങ്ങളെ ബൈക്ക് കാണില്ലല്ലോ.
ഇവ സുഖല്ല, കയ്യിന് ഭയങ്കര വേദന.
ഡോക്ടർ ഒന്നും കാണിച്ചില്ല?
ഡോക്ടറെ കാണിച്ചു. ഒരു മാസം ഫിസിയോതെറാപ്പി ചെയ്യാനാ പറഞ്ഞത്. ഒരു മാസമൊക്കെ ഫിസിയോതെറാപ്പി ചെയ്യാൻ എവിടെ എനിക്ക് കാശ്? ഈ പണി തുറന്നില്ലാതെ.
അതാണോ നിങ്ങളെ പ്രശ്നം? ഫിസിയോതെറാപ്പിക്കും അതിനുള്ള പൈസയാണ്. നിങ്ങൾ ബേജാറാവണ്ട. പെരിന്തൽമണ്ണ CH centre വരുന്ന കാര്യം അറിഞ്ഞിരുന്നോ? പാവപ്പെട്ട മനുഷ്യന്മാർക്ക് അത്താണിയായിട്ട് തന്നെയാണ് CH centre വരുന്നത്. അതിനകത്ത് ഫിസിയോതെറാപ്പി നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും സൗജന്യമായി അല്ലെങ്കിൽ വളരെ ചെറിയൊരു നിരക്കിൽ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതുകൊണ്ട് തന്നെ പണത്തിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ബേജാറ് വേണ്ട. നിങ്ങളെപ്പോലെ സാധാരണക്കാരായ മനുഷ്യർക്ക് വേണ്ടിയാണ് CH centre വരുന്നത്. CH സെന്ററിൽ വരി 3-ാം തീയതി ഉദ്ഘാടനമാണ്. അത് കഴിഞ്ഞ് സൗജന്യമായിട്ട് അല്ലെങ്കിൽ ചെറിയ നിരക്കിൽ ചികിത്സ ഇങ്ങക്കും ലഭ്യമാവും. പെരിന്തൽമണ്ണക്ക് ഒരു പുതുവർഷ സമ്മാനമായിക്കൊണ്ട് CH centre സമർപ്പിക്കപ്പെടുകയാണ്. 2025-ന്റെ തുടക്കത്തിൽ ജനുവരി 3-ാം തീയതി ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഈ കെട്ടിടത്തെ, ഈ സമുച്ചയത്തെ പെരിന്തൽമണ്ണക്ക് സമർപ്പിക്കുന്നു. അപ്പൊ ആരും മറക്കണ്ട, 2025 ജനുവരി 3 വെള്ളിയാഴ്ച വൈകിട്ട് 3 മണി. ഇതൊരു ചരിത്ര മുഹൂർത്തമാക്കി നമുക്ക് മാറ്റണം. ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം.